ഈസ് ഓഫ് ഡൂയിങ് ബിസിനസിൽ ഒന്നാം റാങ്ക് കിട്ടിയെന്ന സംസ്ഥാന സർക്കാരിൻ്റെ അവകാശവാദം പൊളിയുന്നു. റാങ്കിംഗ് സംവിധാനം നിലവിലില്ലെന്ന് വിവരാവകാശ രേഖകൾ പുറത്ത്. നവമാധ്യമങ്ങളിൽ സർക്കാരിനെതിരെ വിമർശനം ശക്തമാണ്.
ഈസ് ഓഫ് ഡൂയിങ് ബിസിനസ്സിൽ കേരളം ഒന്നാമതെത്തിയെന്ന അവകാശവാദം മന്ത്രി പി രാജീവാണ് ആദ്യമുയർത്തിയത്. കേന്ദ്രമന്ത്രി പീയൂഷ് ഗോയലിനൊപ്പമുള്ള ചിത്രങ്ങളും പി രാജീവ് പുറത്തുവിട്ടു. പിന്നാലെ മുഖ്യമന്ത്രി പിണറായി വിജയനും വ്യാവസായിക രംഗത്ത് കേരളമുണ്ടാക്കിയ മുന്നേറ്റത്തിന്റെ പ്രതിഫലനമെന്നൊക്കെ അവകാശപ്പെട്ട് രംഗത്തെത്തിയിരുന്നു. എന്നാൽ സർക്കാരിന്റെ അവകാശവാദം തള്ളുന്ന വിവരാവകാശ രേഖകൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ വൈറലാകുകയാണ്. Department for Promotion of Industry and Internal Trade ഇത്തരമൊരു റാങ്കിംഗ് പുറത്തിറക്കാറില്ലെന്നും അതിനാൽ തന്നെ ഒന്നും രണ്ടും മൂന്നും റാങ്കുകളൊന്നും ഇല്ലെന്നുമാണ് സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്ന വിവരാവകാശ രേഖയിൽ പറയുന്നത്. ഈസ് ഓഫ് ഡൂയിങ് റാങ്കിംഗ് സംബന്ധിച്ചുള്ള അവകാശവാദം തെറ്റിദ്ധരിപ്പിക്കുന്നതാണെന്ന് കാട്ടി മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരൻ ജന്മഭൂമി പത്രത്തിൽ ലേഖനം എഴുതിയിരുന്നു. വ്യവസായ സൗഹൃദ കാര്യത്തിൽ പിന്നോക്കം നിന്ന സംസ്ഥാനങ്ങളെ ഉത്തേജിപ്പിക്കുന്നതിന്റെ ഭാഗമായി നടത്തിയ ബിസിനസ് റിഫോംസ് ആക്ഷൻ പ്ലാനുമായി ബന്ധപ്പെട്ടാണ് കേരള സർക്കാരിനെ കേന്ദ്രമന്ത്രി പീയൂഷ് ഗോയൽ അഭിനന്ദിച്ചതെന്നും വി മുരളീധരൻ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇല്ലാത്ത റാങ്കിങ്ങിൽ ഒന്നാം സ്ഥാനം വാങ്ങിയെന്ന അവകാശവാദം കേരളത്തിലെ വികസന മുരടിപ്പ് മറച്ചുപിടിക്കാൻ വേണ്ടിയെന്നാണ് നവമാധ്യമങ്ങളിൽ ഉയരുന്ന വിമർശനം. തെറ്റിദ്ധരിച്ചു പോയെങ്കിൽ തിരുത്താൻ സർക്കാർ തയ്യാറാകണമെന്നും ആവശ്യമുയരുന്നുണ്ട്. Janam, Thiruvananthapuram.